ഇത്തവണ ഇടുക്കി ആര് ജയിക്കണമെന്ന് ആഗ്രഹം?
ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ UDFിനാണ് വോട്ട് ചെയ്യുന്നത്.
അല്ലേ? അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം നമുക്ക് പല കാര്യങ്ങളുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് 2 വർഷത്തോളമായിട്ട് നമ്മൾ വാർത്തകൾ കാണുന്നതാണ്. അതിൻ്റെ അകത്ത് ഒത്തിരി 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 അപാകതകളുണ്ട്. എന്ത് തെറ്റ് ചെയ്താലും അത് അംഗീകരിക്കുക എന്നുള്ള ഒരു സ്വഭാവം ഇല്ല. ഈ അടുത്ത നാളത്ത് തന്നെ ആ പയ്യൻ മരിച്ച കാര്യമൊക്കെ അതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ്. എൻ്റെ ആണെങ്കിലും നമ്മുടെ ആരുടെ ആണെങ്കിലും കുഞ്ഞുങ്ങളല്ലേ അതൊക്കെ. രാഷ്ട്രീയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു അഭിപ്രായം പറഞ്ഞാൽ കോളേജിൽ നിന്നൊക്കെ ഇത് ഇല്ലാതെയാക്കണം. എന്നാലേ നമ്മുടെ പിള്ളേർക്കാണെങ്കിലും പേടിക്കാതെ നമ്മുടെ മക്കളെ പറഞ്ഞു വിടാനും. അപ്പോൾ അതിന് കൂട്ടി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട് ഇതിൻ്റെ അകത്ത്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ആര് പറഞ്ഞാലും നമ്മൾ പറഞ്ഞിരിക്കും, അത് യാതൊരു മാറ്റവും ഇല്ല. കാരണം നമ്മളൊക്കെ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓരോന്നും UDF LDF എല്ലാത്തിലും ഉണ്ട് ഏറ്റക്കുറച്ചിലുകൾ. അത് നമ്മൾ ശരിയാണ്, എല്ലാം തീർന്ന് ആരും ചെയ്യുന്നില്ല.
ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായത്തിൽ?
വോട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും ആര് ജയിച്ചാലും കണക്കാ. സാധാരണക്കാരനെ സംബന്ധിച്ച് ആര് ജയിച്ചാലും, കോൺഗ്രസ് ജയിച്ചാലും ഇടതുപക്ഷം ജയിച്ചാലും BJP ജയിച്ചാലും വലിയ നേട്ടമൊന്നുമില്ല. അവർക്ക് നേട്ടമുണ്ട്, പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ നേട്ടമൊന്നുമില്ല. എന്നാലും വോട്ട് ചെയ്യുന്നുണ്ട്.